ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമുക്കൊരു ഫ്രഷ് ഫീൽ, ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നമുക്ക് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് ഓണത്തിന് ചെയ്യാൻ പറ്റുന്ന ഓണം മേക്കപ്പ് ലുക്കാണ്. ഇതിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ welcome to the family. Video ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ആദ്യം തന്നെ ഞാൻ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് റോസ് വാട്ടറാണ്. ആക്ച്വലി നിങ്ങളുടെ കയ്യിൽ ഏത് ടോണറാണുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. റോസ് വാട്ടർ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ പെട്ടെന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു യൂത്ത്ഫുൾ ഗ്ലോ തരാനും ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ pH level balance ചെയ്യാനും റോസ് വാട്ടർ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് റോസ് വാട്ടറിന് ഇത്രയും ഇമ്പോർട്ടൻസ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആണ് മേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫേസ് കുറച്ച് ഡള്ളായിട്ട് ഉറക്കത്തിൻ്റെ ഇതുണ്ടാവുന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ അവിടെയൊക്കെ നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമുക്കൊരു ഫ്രഷ് ഫീൽ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. സോ ഞാനിപ്പോൾ അത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മോഷനിന് ഏത് സൺസ്ക്രീനാണോ മോയ്സ്ചറൈസറാണോ ചേരുന്നത് അത് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. ഇതെനിക്ക് നല്ല രീതിയിലൊരു ബേസ് തരുന്നതായിട്ടും സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. സോ ഞാൻ നല്ല രീതിയിൽ ഈ ഒരു അലോവേര ജെൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫേസിൽ ഫുള്ളായിട്ടും. ഇതൊന്ന് നല്ല രീതിയിൽ ഡ്രൈ ആവണം. ഡ്രൈ ആയതിനു ശേഷമാണ് നമുക്ക് ബാക്കി മേക്കപ്പ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ചെയ്യുമ്പോഴാണ് സ്കിന്നൊന്ന് ലിഫ്റ്റ് ആയ മാതിരിയും അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സാഗായിട്ട് ഡള്ളായിട്ട് ഫീൽ ആവും. അപ്പോൾ foundation ഒന്നും യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫ്രഷ് ഫീൽ കൊണ്ടുവരാനായിട്ട് ഇങ്ങനെ സ്കിന്നൊന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്, മസാജ് ചെയ്ത് കൊടുക്കുന്നത്, ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പം ഞാൻ ഒരു തവണയാണ് റോസ് വാട്ടർ അപ്ലൈ ചെയ്ത് കാണിച്ചത്. നിങ്ങൾക്ക് 2 തവണ വേണമെങ്കിലും 3 തവണ വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാര്യം റോസ് വാട്ടർ കൂടുതൽ അപ്ലൈ ചെയ്യുമ്പോഴേക്കും നല്ല രീതിയിൽ സ്കിൻ ഹൈഡ്രേറ്റഡ് ആവും. അപ്പോൾ തന്നെ നമുക്ക് സ്കിൻ ഒന്ന് ഫ്രഷ് അപ്പ് ആവുന്ന മാതിരി തോന്നും. സോ നല്ല രീതിയിൽ ഡൾനെസ് ഉണ്ടെങ്കിൽ 2-3 തവണ ഒന്ന് ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് റീ അപ്ലൈ ചെയ്ത് കൊടുക്കുക റോസ് വാട്ടർ തന്നെ. പക്ഷേ അതിനൊക്കെ ശേഷം വേണം നമ്മൾ ബാക്കി സ്റ്റെപ്സൊക്കെ ചെയ്യാനായിട്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ടിൻറ്റഡ് ആയിട്ടുള്ള ഒരു പൗഡർ യൂസ് ചെയ്യുക. അമ്മയുടെ റോസ് പൗഡറാണ്. നിങ്ങൾക്ക് ബനാന പൗഡർ യൂസ് ചെയ്യാം, കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യാം. സിമ്പിൾ ആയിട്ട് ചെയ്യണോണ്ട് തന്നെ നമ്മളിതിൽ foundation use ചെയ്യുന്നില്ലല്ലോ. സോ ഒരു ടിൻറ്റഡ് ആയിട്ടുള്ള പൗഡർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു കവറേജ് എന്തായാലും കിട്ടും.
പിന്നെ ഫേസിലുള്ള ഒരു ഓയിലിനെസ് ഉണ്ടല്ലോ, അത് മാറാനും ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് എക്സ്ട്രീംലി dry skin ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പൗഡർ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് അവോയ്ഡ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഓൾട്ടർനേറ്റീവ് കണ്ടുപിടിക്കുക. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരുവിധം ഇന്ത്യൻ സ്കിൻ ടോണിന്, നമ്മുടെ ഒരു കേരളത്തിലുള്ള സ്കിൻ ടോൺ എല്ലാവർക്കും പൗഡർ അത്യാവശ്യമാണ്. കാര്യം നല്ല രീതിയിൽ വിയർക്കും. കുറച്ച് നേരം നമ്മൾ ഫംഗ്ഷനൊക്കെ നിന്ന് കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ വിയർക്കും. അത് കഴിയുമ്പോൾ നമുക്ക് പൗഡർ ഇല്ലെങ്കിൽ ഓയിലി, ചെറുതായിട്ടെങ്കിലും ഓയിലിനെസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ അത് മാറാനായിട്ട് നമുക്ക് പൗഡർ ഒന്ന് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. റോസ് പൗഡർ അല്ലെങ്കിൽ ബനാന പൗഡർ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ടിൻറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പൗഡർ യൂസ് ചെയ്യാം. ഇത് ഒരു ചെറിയ കവറേജ് തരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പോൾ കോളേജ് ഗേൾസ്, ചെറിയ കുട്ടികളാണ്, നിങ്ങൾക്ക് മേക്കപ്പൊക്കെ ചെയ്യാനായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, ഹൈ എൻഡ് മേക്കപ്പ് ഒന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. വീട്ടിലുള്ള ഫംഗ്ഷൻ ആണെങ്കിൽ പോലും ഇങ്ങനെ നമുക്ക് ചെയ്തിട്ട് നിൽക്കാനായിട്ട് പറ്റും. ഈവൻ അത്യാവശ്യം പുറത്ത് പോകണമെങ്കിൽ പോലും ഈ മേക്കപ്പ് അടിപൊളിയായിരിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എന്തൊക്കെ മിസ് ചെയ്താലും കണ്ണ്, ചുണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. നല്ല ഒരു ലിപ്സ്റ്റിക്ക് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും ഐബ്രോസ് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താലും തന്നെ നമുക്ക് നല്ല ഒരു മേക്കപ്പ് ലുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതൊന്നും സ്കിപ്പ് ചെയ്യരുത്. ഫൗണ്ടേഷനൊക്കെ സ്കിപ്പ് ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല. ഓക്കെ, എഴുതുന്നത് ഈ ഒരു ബ്ലാക്ക് കളർ ഐബ്രോ കിറ്റുന്ന ഈ ഒരു ഷെയ്ഡ് വെച്ചിട്ടാണ് കേട്ടോ. ബ്ലാക്ക് കളർ I shadow എന്ന് വേണമെങ്കിൽ പറയാം. അത് വെച്ചിട്ടാണ്. ആക്ച്വലി കാജൽ വെച്ചിട്ടുള്ള ലുക്കിന് നോ മേക്കപ്പ് ലുക്കായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. അത് ആക്ച്വലി കുറച്ച് ഒന്ന് എടുത്ത് കാണിക്കുന്ന ലുക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ലുക്കിന് ഇത് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇത് നമ്മുടെ ഓണം സീരീസിലെ മൂന്നാമത്തെയോ നാലാമത്തെയോ അല്ല അഞ്ചാമത്തെ മേക്കപ്പ് ട്യൂട്ടോറിയലാണ്, I think so. Okay, അപ്പോൾ നമ്മൾ മുന്നേ ചിങ്ങം 1 മുതൽ തന്നെ കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിൽ ഓണം 2025 എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ഉണ്ട്. അതിനകത്തുണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഐഡിയാസ് ഞാൻ അതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. കണ്ണെഴുതുന്നതായാലും മുടി കെട്ടുന്നതായാലും ഒക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. ആ പ്ലേലിസ്റ്റിൻ്റെ ഫുള്ളായിട്ട് ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും ഡിസ്ക്രിപ്ഷനിൽ. ഓക്കെ, ഞാൻ ഈ ഒരു ഇത് വെച്ചിട്ട് കണ്ടോ, നല്ല വ്യത്യാസമില്ലേ നമ്മുടെ ഈ കണ്ണും ഈ കണ്ണും വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഡിഫൈൻ ആയി. എനിക്ക് കുഞ്ഞു കണ്ണാണുള്ളത്, അപ്പം കണ്ണൊന്ന് എടുത്ത് കാണിക്കാൻ നല്ലതാണ്. കാജലിട്ട് കഴിയുമ്പോൾ എൻ്റെ കണ്ണ് കുറച്ചുകൂടെ ചെറുതായ മാതിരി ഇരിക്കും. അതുകൊണ്ട് എനിക്കിത് നല്ല ഇഷ്ടമാണ്, നന്നായിട്ട് വർക്കാവും. പിന്നെ അത്യാവശ്യം പെട്ടെന്ന് തീരുന്ന മേക്കപ്പും കൂടെയാണിത്. ഓക്കെ, നമുക്ക് തിരക്കായിരിക്കും, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡി ആവണമെങ്കിൽ ഈ മേക്കപ്പ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസ് ചെയ്യാം. ലൈറ്റൻ അപ്പ് ആയിട്ടുള്ള ഒരു ഇത് ആണ് വേണമെന്നുണ്ടെങ്കിൽ പിങ്ക് കളർ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാം, റെഡ് കളർ യൂസ് ചെയ്യാം, ഒരു ഡസ്കി ബ്രൗൺ ആയിട്ടുള്ള കളർ ലിപ്സ്റ്റിക് ഉണ്ട്, അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല രസമായിരിക്കും കാണാനായിട്ട്, ഫോട്ടോയ്ക്കൊക്കെ നല്ല രീതിയിൽ എടുത്ത് കാണിക്കും. നിങ്ങൾക്ക് അങ്ങനെ ബ്രൈറ്റ് ലിപ്സ്റ്റിക് ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ, ബ്രൈറ്റ് ലിപ്സ്റ്റിക് ഇടാൻ താല്പര്യം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ന്യൂഡ് ലിപ്സ്റ്റിക്സ് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് ഏതാണോ ഇടാൻ ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് ലാക്മേയുടെ ഈ ഒരു പിങ്ക് കളർ ലിപ്സ്റ്റിക് ആണ്. ഇത് ഫോട്ടോയ്ക്ക് നല്ല രീതിയിൽ എടുത്ത് കാണിക്കും കേട്ടോ, അതുകൊണ്ടാണ്. അടുത്തായിട്ട് കുറച്ച് തിളക്കം വേണം എന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഐഷാഡോ പാലറ്റിൽ നിന്ന് ഒരു ഗ്ലിറ്ററുള്ള ഐഷാഡോ എടുത്തിട്ട് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കണ്ണിനവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മുകളിലൊന്നും വരച്ചിട്ടില്ല. ഇത് നിങ്ങൾക്ക് മുകളിലൊക്കെ വരയ്ക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐഷാഡോ അപ്ലൈ ചെയ്തതിന് ശേഷം വരച്ചു കൊടുത്താൽ മതി ഐലൈനർ വെച്ചിട്ട്. ഓക്കെ, ഇത് ആക്ച്വലി നല്ല ഒരു ലുക്ക് തരും കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് മാത്രം ഈ ഒരു ഗ്ലിറ്ററുള്ള ഷെയ്ഡ് എടുത്തിട്ട് അവിടെ കണ്ണിൻ്റെ ഈ ഭാഗത്ത് എനിക്കിങ്ങനെ നമ്മളൊന്നും ചെയ്തതായിട്ട് ആരും അറിയരുത്, പക്ഷേ തിളക്കമൊക്കെ അവിടെ ഇവിടെ ഉണ്ടാവണം, അങ്ങനത്തെ ലുക്ക് വേണം എന്നുള്ളപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ആക്ച്വലി ഹൈലൈറ്റർ ഇവിടെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, പക്ഷെ അവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് കാണിക്കും, നമ്മൾ നല്ല രീതിയിൽ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്ന് ആൾക്കാർ പറയും. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ വേണ്ടാത്ത സാഹചര്യങ്ങളിൽ മാത്രം ഇതുപോലെ അവിടെ അവിടെയായിട്ടൊന്ന് തൊട്ട് കൊടുക്കും കേട്ടോ, ആരും അറിയാത്ത രീതിക്ക്. നല്ല രസമാണ് ഇത്. ആക്ച്വലി ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല നമ്മൾ എന്താ ചെയ്തിട്ടുള്ളതെന്ന്, അങ്ങനത്തെ ഒരു ലുക്കാണ്. എൻ്റെ ഫേസിന് കുഞ്ഞു പൊട്ട് മാത്രമേ ചേരുള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരു കുഞ്ഞു പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, കുഞ്ഞു പൊട്ട് വെച്ചിട്ടുണ്ട്. ഉള്ള രീതിക്ക് കെട്ടാം. ഫ്രീ ഹെയർ ആയിട്ട് ഇടുന്നെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന മേക്കപ്പാണ്. അപ്പോൾ നല്ല രീതിയിൽ അക്സസറീസും കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലുക്ക് സ്റ്റണ്ണിങ് ആയിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഓൾറെഡി ഒരു ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുവരെ ചെയ്യാത്ത കുറച്ച് ഡിഫറെൻറ്റ് ഹെയർ സ്റ്റൈലൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും, കാണാനും പറ്റും. ഓണത്തിന് തന്നെ തിരക്കുള്ള സമയത്ത് രാവിലെയും വൈകുന്നേരം ഒക്കെ പാർട്ടി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടൈമിൽ ഈ ഒരു ലുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ എന്ത് കൈൻഡ് ഓഫ് വീഡിയോസാണ് ചെയ്യേണ്ടതെന്നും കൂടെ നിങ്ങൾ താഴെ കമൻറ്റിൽ പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം.